Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ ഞാൻ വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഫ്രോക്ക് ടൈപ്പ് കുർത്തീസിന്റെ കളക്ഷൻസുമായിട്ടാട്ടോ. ഫ്രോക്ക് ടൈപ്പ് എന്ന് പറഞ്ഞ ഒരു സാധാ ഫ്രോക്ക് ടൈപ്പ് കുർത്തിയല്ല, ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് അടിപൊളി ഫോർ കളേഴ്സിൽ ജോർജറ്റ് മെറ്റീരിയലിൽ കൊണ്ടുവന്നിരിക്കുന്ന സൂപ്പർ ഒരു കളക്ഷനാണ്. ഏതൊരു ഏജ് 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 റേഞ്ചിൽ പെടുന്നവർക്കും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന, വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി കളക്ഷനാണ് കേട്ടോ. ഫസ്റ്റിന് വരുന്നത് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന കേട്ടോ, നല്ലൊരു ഡാർക്ക് ബ്ലാക്ക് കളറാണ്. നെക്ക് കൊടുത്തിരിക്കുന്നത് വി നെക്കാണ്. അധികം ഡീപ്പും അല്ല, എന്നാൽ അധികം വൈഡും അല്ല, നല്ല രീതിയിലുള്ള ഒരു വി നെക്കാണ്. അതിനുശേഷം നമ്മുടെ ഈ ഒരു ഷോൾഡറിന്റെ ഭാഗത്തു നിന്നാണ് ഇതിന്റെ ഹാൻഡ് വർക്ക് വന്നിരിക്കുന്നത്. ഈ ഒരു രീതിയിൽ, ഈ ഒരു പാറ്റേണിൽ നല്ല സൂപ്പർ ആയിട്ടുള്ള, അതും നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ആട്ടോ. കട്ട് ബീഡും അതുപോലെ തന്നെ ഷുഗർ ബീഡും സീക്വൻസും സ്റ്റോണും എല്ലാം യൂസ് ചെയ്ത് ഭയങ്കര ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് പ്ലീറ്റ് ആണ്. പ്ലീറ്റ് എന്ന് പറയുമ്പോൾ നോക്കി, ഈ ഒരു സൈഡിൽ നിന്ന് പ്ലീറ്റ് സ്റ്റാർട്ട് ചെയ്യുവാണ്. ഇതാ കണ്ടോ, ഇതേപോലെ ഇങ്ങനെ ഈ ഒരു ഇവിടം വരെ പ്ലീറ്റ് വരുന്നുണ്ട്. നല്ല സൂപ്പറായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ എത്ര സൈസ് ഉള്ളവർക്കും നമുക്ക് ഈ ഒരു കുർത്തി യൂസ് ചെയ്യാൻ പറ്റും. കാരണം ഹെവി ആയിട്ട് കുറച്ച് വയറൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഇതേപോലെ പ്ലീറ്റ് ഒക്കെ ഉള്ള കുർത്തി ആവുമ്പോൾ എന്താ ഒതുങ്ങിയിരിക്കും, ആ ഒരു ആ ഒരു വൃത്തികേട് ഉണ്ടാവില്ല. അപ്പൊ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു കളക്ഷനാണ്. പ്രൈസ് ആണ് ഏറ്റവും അട്രാക്റ്റീവ്. ഇത്രയും ഒരു പ്ലേറ്റ് എടുത്ത് ചെയ്യണമെന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം എത്ര മീറ്റർ മെറ്റീരിയൽ തന്നെ വേണം. ഇത്രയും ഹെവി ആയിട്ട് ഇത്രയും ഫ്ലെയർഡ് ആണ്. ഇത്രയും ഫ്ലെയർഡ് ആയിട്ട് ചെയ്യുമ്പോൾ തന്നെ എത്ര മീറ്റർ മെറ്റീരിയൽ വേണമെന്ന് തന്നെ അറിയാം. പക്ഷെ ഇതിന് പ്രൈസ് വന്നിരിക്കുന്നത് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അത് ഓൾ കേരള ഫ്രീ ഷിപ്പിംഗിൽ എക്സ്ട്രാ സ്മോൾ മുതൽ ഡബിൾ എക്സൽ സൈസസ് വരെ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇനി പ്ലസ് സൈസുകാർക്ക്, അതായത് ത്രീ എക്സൽ കൂടി പർച്ചേസ് വേണമെങ്കിൽ ഈ ഒരു ഡബിൾ എക്സൽ പർച്ചേസ് ചെയ്യാൻ സാധിക്കും. അതായത് നമ്മൾ ഡബിൾ എക്സൽ ആണെങ്കിലും രണ്ട് സൈഡിലും എല്ലാ സൈസിനും രണ്ട് സൈഡിലും വൺ ഇഞ്ച് മാർജിൻ ഇട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഡബിൾ എക്സൽ പർച്ചേസ് ചെയ്താൽ ത്രീ എക്സലുകാർക്ക് യൂസ് ആയിരിക്കും കേട്ടോ. അപ്പൊ നമുക്കിതിന്റെ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു ബോട്ടിൽ ഗ്രീൻ കളറാട്ടോ. എല്ലാ സ്കിൻ ടോണുകാർക്കും പറ്റുന്ന അടിപൊളി ഒരു കളറാണ് ബോട്ടിൽ ഗ്രീന്. അതിലിതാ ഇതേപോലെ ഈ ഒരു രീതിയിൽ ഈ ഒരു ഷോൾഡറിന്റെ ഭാഗത്തുനിന്ന് ഹാൻഡ് വർക്ക് കൊടുത്ത് വന്നിരിക്കുന്ന അടിപൊളി ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. ഇതാ സ്ലീവ് നമുക്ക് ത്രീ ഫോർത്ത് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും സാധാരണ ഫ്രോക്ക് ടൈപ്പ് കുർത്തീസിനെല്ലാം പഫ് സ്ലീവോ എൽബോ സ്ലീവോ പഫും പടിയുമായിട്ടോ അങ്ങനെയൊക്കെയാണ് വരാറ്. അപ്പൊ എല്ലാവർക്കും അത് ഇഷ്ടമില്ല. അതുകൊണ്ട് തന്നെ നോർമൽ സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടം, ആർക്ക് വേണേലും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നോർമൽ സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. എക്സ്ട്രാ സ്മോൾ മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. ഫൈവ് ഡബിൾ നയൻ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു റോയൽ ബ്ലൂ കളറാണ് കേട്ടോ. ഇതേപോലെ റോയൽ ബ്ലൂ കളറിലാണ് ഈ ഒരു കുർത്തി ചെയ്തിരിക്കുന്നത്. നമുക്ക് ലാസ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു റാണി പിങ്ക് കളറാട്ടോ. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്.
Only five double nine. ഇന്നത്തെ വീഡിയോയിൽ ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത അടിപൊളി ഫ്രോക്ക് ടൈപ്പ് കുർത്തീസിന്റെ കളക്ഷൻസ് ആണ് ഞാൻ കാണിച്ചത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ വിശ്വസിക്കുന്നു. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ നമ്മൾ രണ്ട് വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു ഹൈ മെസ്സേജ് മാത്രം ചെയ്താലും മതി. ഡൗട്ടുകൾ ക്ലിയർ ചെയ്ത് തന്ന് ഈസിയായ വേയിൽ കൂടി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ ഞാൻ നമ്മുടെ ഈ ഒരു വീക്കിലെ ഗീവ് അവയുടെ, അതായത് നമ്മുടെ നോർമലി നമ്മൾ നേരത്തെ നടത്തിക്കൊണ്ടിരുന്ന ഗീവ് അവേ അതേപോലെ തന്നെയുണ്ട്. എക്സ്ട്രാ നമ്മുടെ ആനിവേഴ്സറി അനുബന്ധിച്ചുള്ള ഗീവ് അവേ ആണ് ഞാൻ പറഞ്ഞത്. ഈ ഒരു വീക്കിലെ ഗീവ് അവേ എന്ന് പറഞ്ഞാൽ നമ്മളൊരു ന്യൂ ചാനൽ സ്റ്റാർട്ട് ചെയ്തതിൽ എല്ലാവരും തന്നെ സബ് ചെയ്യുക. സബ് ചെയ്തതിന്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരിക. അതിൽ നിന്ന് നമ്മൾ അഞ്ച് പേർക്ക് കുർത്തി ഗിഫ്റ്റായിട്ട് ലഭിക്കുന്നതായിരിക്കും. സൺഡേ ആയിരിക്കും ആ ഒരു ഗീവ് അവയുടെ വീഡിയോ ചെയ്യുന്നത്. അപ്പം ആ നിങ്ങൾ സ്ക്രീൻഷോട്ട് വീഡിയോയിൽ കാണുന്ന നമ്പറിൽ തന്നെ, അതായത് ഓർഡർ എടുക്കുന്ന നമ്പറിലായിരിക്കരുത് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചു തരേണ്ടത്. ഇതിനു വേണ്ടിയുള്ള നമ്പറിൽ തന്നെ സ്ക്രീൻഷോട്ട് അയച്ചു തരിക. വീഡിയോയുടെ ലിങ്ക്, ചാനലിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പൊ നമുക്കിനി വൈകുന്നേരം കാണാം. ഇന്നലെ വൈകുന്നേരത്തെ വീഡിയോ ഇടാൻ സാധിച്ചില്ല, കാരണം നല്ല മഴയൊക്കെ ആയിരുന്നു, അതുകൊണ്ട് വീഡിയോ ഇടാൻ സാധിച്ചില്ല. അപ്പൊ ഇന്ന് എന്തായാലും വൈകുന്നേരം വീഡിയോ ഇടണമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് വൈകുന്നേരം കാണാം. Thank you. Just ഒരു അൺബോക്സിങ് വീഡിയോ ആട്ടോ ഈ കാണിക്കുന്നത്. അപ്പം നിങ്ങൾ പ്രോഡക്റ്റ് കിട്ടുമ്പോൾ തീർച്ചയായിട്ടും അൺബോക്സ് ചെയ്യുന്ന വീഡിയോ എടുത്ത് വെക്കണം, അത് മസ്റ്റ് ആട്ടോ. അപ്പൊ അൺബോക്സ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് പലർക്കും അറിയില്ല. അപ്പൊ അൺബോക്സ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് കാണിക്കാം. ഫസ്റ്റ് തന്നെ ആ അഡ്രസ്സിന്റെ ഭാഗം ഒന്ന് സൂം ചെയ്ത് നിങ്ങളെ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തണം. ജസ്റ്റ് അൺബോക്സ് ചെയ്യാം. നമുക്ക് അൺബോക്സ് ചെയ്യുമ്പം കത്രികയോ എന്തെങ്കിലും ഉപയോഗിച്ച് ഫുള്ളായിട്ട് കട്ട് ചെയ്യല്ലേ, കാരണം ചിലപ്പം ക്ലോത്തും കൂടെ കട്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് ബാലൻസ് പിന്നെ നമ്മളിങ്ങനെ തന്നെ കൈ കൊണ്ട് തന്നെ ദാ ഇതേപോലെ കൈ കൊണ്ട് എടുക്കണേ. അതിനുശേഷം ഇതാ ഇതേപോലെ എടുത്തിട്ട് ഫസ്റ്റായിട്ട് എടുത്തിട്ട് ഫുള്ളായിട്ട് കുർത്തിയുടെ എല്ലാ ഭാഗങ്ങളും സൂം ചെയ്ത് തന്നെ വീഡിയോയിൽ കാണിക്കണം. കാരണം ഡാമേജോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ കുർത്തി ഓർഡർ ചെയ്തിട്ട് മിസ് കുർത്തി ഇടയ്ക്ക് നിങ്ങൾക്ക് മിസ്സായി പോവുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ക്ലിയർ ആകാൻ വേണ്ടിയിട്ട് അൺബോക്സിങ് വീഡിയോ മസ്റ്റ് ആയിട്ട് വേണം. അൺബോക്സിങ് വീഡിയോ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുടെ കംപ്ലൈൻറ്റ് നമ്മൾ ജെനുവിനായിട്ട് കാണത്തുള്ളൂ. അൺബോക്സിങ് വീഡിയോ ഇല്ലാണ്ട് പറയുന്ന ഒരു കംപ്ലൈൻറ്റും നമ്മൾ കണക്കാക്കത്തില്ല കേട്ടോ. അപ്പം എല്ലാ ഭാഗവും തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ കറക്റ്റായിട്ട് തന്നെ എടുത്തു വെക്കുക. സ്ലീവ് ഒന്ന് കാണിച്ചു കൊടുക്ക്, സ്ലീവിൻ്റെ ഭാഗം, അതുപോലെ തന്നെ ബാക്ക് സൈഡ്, ലൈനിങ്. ഓക്കെ, ഈ രീതിയിൽ വേണം അൺബോക്സിങ് വീഡിയോ എടുക്കാൻ. അപ്പോൾ ഈ അൺബോക്സിങ് വീഡിയോ എടുക്കുന്ന ടൈമിൽ എന്തെങ്കിലും ഡാമേജോ അല്ലെങ്കിൽ മിസ്സിങ്, കുർത്തീസ് മിസ്സിങ്ങോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അതിന് എന്താ സൊല്യൂഷൻ ഉണ്ടാക്കി തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ എടുത്ത് വെച്ചോളൂ.